വേറൊരു കേസുണ്ട്, ബുക്ക് my ഷോയിൽ മെയിൻ ആർട്ടിസ്റ്റുകളുടെ പടത്തിനോടൊപ്പം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ചിയാച്ചൻ shyju adimali എന്ന് പറഞ്ഞിട്ട് അത് മക്കളെടുത്ത് ഇങ്ങനെ നോക്കിയിട്ടേ ഇങ്ങനെ ബുക്ക് my show എടുത്ത് നോക്കിയിട്ട് അതാണ് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഇട്ട് തന്നത്.
ഉം. ഉം.
അത് ഞാൻ ചോദിച്ചു ഇത് എവിടത്തെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഈ പോസ്റ്ററൊക്കെ ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് ഇത് ബുക്ക് my ഷോയിൽ വന്നാട്ടോ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരോട് പറഞ്ഞു. അപ്പം ബുക്ക് my show എടുത്ത് നോക്കിയപ്പം അഞ്ചാറ് പേരുടെ കൂടെ മെയിൻ ആർട്ടിസ്റ്റുകളുടെ കൂടെ നമ്മുടെ പടം വരിക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്ക ഞാനിതിനകത്ത് എന്നാ പറയാനാ, എനിക്കതുപോലെ ഒരു സന്തോഷമുണ്ടോ? എപ്പോഴും എപ്പോഴും നമ്മൾ പറയുമ്പം പറയും അയ്യോ അയാൾക്കൊരു വേഷം തന്നിട്ട് ഡയറക്ടർ പറയണതാണ് അങ്ങനെയാണെന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടൊക്കെ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് എനിക്കൊരു എനർജി, ആ ഒരു ടൈമിൽ നിന്ന് എനിക്കൊരു എനർജി തന്നത് ഈ ഒരു ചിത്രം. ഇതിലെ വേഷത്തെക്കാളുപരി എനിക്ക് ഭയങ്കര മാനസിക പവർ എനിക്കും എൻ്റെ കുടുംബത്തിന് തന്നൊരു ചിത്രം കൂടിയാണത്. അപ്പോൾ എത്രത്തോളം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും നിൽക്കാമെന്ന് ആലോചിച്ച് നോക്കി. അപ്പം അതിൻ്റെ അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ദൈവമേ പ്രാർത്ഥനകളൊന്നും ഏ പാഴായില്ലല്ലോ എന്ന്. എന്താണേലും തിയറ്ററിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് കരഞ്ഞാ പോകുന്നത്. എന്നാ പറയണേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരു കലാകാരന് കിട്ടുന്ന ഒക്കെ പറഞ്ഞ പോലെ ഒരു ഓസ്കാർ അവാർഡാണ് ഈ ചിത്രം. അതിന് മേളിലേക്കൊന്നുമില്ല. ഇനി വേഷങ്ങളും ഇതൊക്കെ കിട്ടാം, കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. അതൊക്കെ ഇതെനിക്ക് വലിയൊരു അഭിമാനം അംഗീകാരമാണ് തരുൺ സാറും രഞ്ജിത്ത് സാറും എനിക്ക് തന്നത്.
തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും ഷൈജുവിൻ്റെ ജീവിതത്തിൽ കേട്ടോ, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
തുടരട്ടേക്കാം, പ്രാർത്ഥിക്കാം, കിട്ടട്ടേക്കാം, കിട്ടട്ടെ.
അങ്ങനെ അങ്ങനെ നല്ല വേഷങ്ങൾ ഇനിയും കിട്ടും അല്ലേ? വിളി വിളിച്ചവരോടും വിളിക്കാത്തവരോടും പരിഭവമില്ല.
ഇല്ലില്ലില്ല
അതാണ്, വിളിച്ചവരോടും വിളിക്കാത്തവരോടും നമുക്ക് പരിഭവമില്ല.
ഇല്ലില്ല,
മനസ്സിലുള്ള ഒരു വേദന ആരോടും നമ്മൾ ഷെയർ ചെയ്യുന്നില്ല.
അതെ.
പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നല്ലാതെ വിളിച്ചവരുമുണ്ട്, വിളിക്കാത്തവരുമുണ്ട്, സ്നേഹിച്ചവരുമുണ്ട്, സ്നേഹിക്കാത്തവരുമുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് shyju adimali എന്ന് പറഞ്ഞാൽ തുടർന്നു കൊണ്ടേയിരിക്കും യാത്ര.
പിന്നെ ഈ വിളിക്കാത്തവരും നാളെ ജീവിതത്തിൽ എനിക്ക് വേണം, ഈ വിളിച്ചവരും വേണം.
അത് തന്നെ പറഞ്ഞത്.
അതൊക്കെ പറഞ്ഞ് കറക്റ്റാണ്. അത് അവരെല്ലാം എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് പരിഭവമായിട്ടില്ല. വീണ്ടും അവരോട് തോട് ചേർന്ന് തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവണം എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ പ്രാർത്ഥന ഫലം കാണും. നമ്മൾ എന്തോരം യാത്ര ചെയ്തെങ്കിൽ എനിക്കിപ്പോഴും പെട്ടെന്ന് ഇപ്പോൾ വിളിച്ചോ വിളിക്കാം, നമ്മുടെ വാൽപ്പാറയിലേക്കുള്ള യാത്ര മാത്രം നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചാൽ മതി അല്ലേ?
അയ്യോ, മൂന്ന് പ്രോഗ്രാം.
ഞാനും നമ്മളെയൊക്കെ വിട്ടുവരുന്ന നമ്മളെയൊക്കെ വിട്ടുവരുന്ന നമ്മുടെ ബെന്നി, നമ്മുടെ ബെന്നിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ബെന്നി, ക്യാമറ ബെന്നി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബെന്നി, പിന്നെ സലീം കൈപ്പാടം, നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ?
പിന്നെ നമ്മുടെ ക്യാമറ കൈപ്പാടം, സലീം കൈപ്പാടം, അലീക്ക, ബെന്നിച്ചേട്ടൻ
നമ്മളൊരു വണ്ണപ്പുറത്തെ ഒരു വണ്ണപ്പുറത്തെ ഒരു സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നു.
വാൽപ്പാറയ്ക്ക് പോകുന്നു. വാൽപ്പാറയിലൊരു പ്രോഗ്രാം. അത് എത്ര മണിക്കാണ് വാൽപ്പാറ എങ്ങനെയൊക്കെ അവിടെ ഊഹ്
അതോർത്ത് ഞാൻ വരാൻ കാരണം ലാലേട്ടൻ്റെ വണ്ടി പോലെ,
ഊഹ്
ലാലേട്ടൻ്റെ വണ്ടി പോലെ ഒരു അംബാസഡർ നമ്മൾ പോവല്ലേ.
പിന്നെ എന്ത് യാത്രയായിരുന്നു അറിയോ?
ഏ
സലീംക്കല്ലേ വണ്ടി ഓടിച്ചത്?
മാറി മാറി ഓടിക്കും, ബെന്നി ഓടിക്കൂല്ലോ,
ആ അലിക്കായും സലീംക്കായും ഓടിച്ച്, ബെന്നി ഓടിക്കില്ല. എന്ത് യാത്രയായിരുന്നു! ആനയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളവിടെ പോയി പ്രോഗ്രാം അടിച്ചു പൊളിച്ചിട്ട് നമ്മൾ പോന്നു.
അടിച്ചു പൊളിച്ചിട്ട് വന്നു.
അത് അന്ന് അന്ന് വേറെ രസമുണ്ട്. അന്ന് വൺ മാൻ ഷോ ആയിരുന്നു, വൺ മാൻ ഷോ ആയിരുന്നു.
ആ അതെ അതെ.
മണ്ണപ്പുറത്ത് ഇക്ക പഠിച്ച പരിപാടി അല്ലേ?
ആ ആ സ്കൂളിൽ, ഇറാ സ്കൂളിൽ പിടിച്ചിട്ട് നമ്മൾ പോകുന്നു.
സലീം കൈപ്പാടവും ആ സ്കൂളിൽ. അത് തന്നെ.
അടുത്താണ് രാത്രി പോയിട്ട് അവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തോരം യാത്ര ചെയ്തില്ലേ.
അതെ, എന്തോരം യാത്ര.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.